പുതപ്പിന്റെ വിഷയം പിന്നെയും കത്തുകയാണ്. ലാലേട്ടൻ പിന്നെയും ഇറങ്ങി പോവുകയാണ്. ഇതൊരു ഗെയിമാണ്, ഡേർട്ടി ഗെയിം അല്ല എന്നാണ് ലാലേട്ടൻ പാവം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിന്റെ കാര്യം ഇ- ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾ നിങ്ങൾ ഇതൊക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടാ. ആ ഇനി അങ്ങോട്ട് ഇനി എന്തൊക്കെയാണോ എന്ന് ഡേർട്ടി ആവാൻ പോണത് കണ്ടറിയാം. ഒരു മാസം കൂടിയുണ്ട്. ആ പടപ്പട്ടി ടാസ്ക് വല്ലതും കൊടുത്ത് അതെടുത്തിട്ട് ആരെങ്കിലും തലയ്ക്കടിക്കുമോ ആരെങ്കിലും, എനിക്കറിഞ്ഞൂടെ. ഇനി അതിലെന്തൊക്കെ കാണാമെന്ന് കണ്ടിരിക്കുന്നു, നമ്മൾ കാത്തിരിക്കുകയാണ്. ഓ അയ്യോ. അപ്പൊ എന്തായിരുന്നാലും ജിസേലും ഒനിൽ അക്ബർ അക്ബർ ഒനി ആ ഒ- അക്ബറും ഒനിലും കൂടെയുള്ള വർത്താനം അത് ബിഗ് ബോസ് കാണിച്ചു കൊടുക്കോ ഇല്ലയോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ കാണിച്ചു കൊടുക്കൂന്ന്. കാര്യം കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു, എല്ലാവരുടെയും കണ്ണൊന്ന് തുറന്നേനെ. ആ, അല്ലെങ്കിൽ അക്ബറിനെ ഈ അത് അത് കാണിച്ചു കൊടുക്കാതെ ലാലേട്ടൻ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ആ, അക്ബർ പിന്നെയും എല്ലാവരുടെയും ഇതിലാവും. ഇത് അക്ബറിന്റെ കാര്യത്തിൽ ഒരു ക്ലിയറൻസ് കിട്ടുമായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ വീട്ടുകാർ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അക്ബറാണ് ഇതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നതെന്നൊക്കെ. അത് ഒനിലാണെന്നുള്ള കാര്യം ഇപ്പോഴും വീട്ടുകാർക്ക് അറിയില്ല, ജിസേലിനറിയില്ല, ആരിനറിയില്ല, ഒന്നും അറിയില്ല. അതൊന്ന് ക്ലാരിറ്റി കൊടുത്തിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കൊടുക്കോ ഇല്ലയോ? ഏ അതോ ക്ലാരിറ്റി കൊടുക്കാതെ ലാലേട്ടൻ ഇട്ടിട്ട് പോവോ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു സംഭവം നടന്നല്ലോ. അതായത് ഒനില് പിന്നെയും കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് വന്നായിരുന്നു. അപ്പൊ അക്ബർ പറഞ്ഞു ഡേർട്ടി ഗെയിമാണ്, നീ ഇത് പറയാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇല്ല, അത് ഞാൻ കണ്ടു കണ്ടു എന്ന് ഒനിൽ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അക്ബർ ഈ കാര്യം ജിസേലിനെ വിളിച്ച് പറഞ്ഞു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ജിസേലെ ഒനിൽ പിന്നെയും ഇതൊക്കെ പറയുന്നുണ്ട്, പിന്നെ എടുത്തിടാൻ ചാൻസ് ഉണ്ട്. ജിസേൽ എന്നിട്ട് എന്ത് ചെയ്തു? ഇത് പോയി ഒനിലിനോട് ചോദിച്ചു. അപ്പോൾ ഒനിൽ പറയാണ് ഇത് അക്ബറിന്റെ കളിയാണെന്ന്. അപ്പോൾ ജിസേലും ആ അത് തന്നെ, അത് അക്ബറിന്റെ കളിയാണെന്ന്, അക്ബറാണ് എടുത്തിടാൻ പോണതെന്ന്. എന്നിട്ട് ഈ ജിസേൽ ആ വീട് മൊത്തം ഇത് അറിയിച്ചു അല്ലേ, ആ അക്ബറിന്റെ കളിയാണ്, അക്ബറാണ് ഈ പുതപ്പിന്റെ വിഷയം എടുത്തിടാൻ പോകുന്നത്. ഈ സംഭവം ഉണ്ടായത്. ഇതിനൊരു ക്ലാരിറ്റി ബിഗ് ബോസ് കൊടുക്കുവോ ഇന്ന്? എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല, എന്തോ എനിക്കറിയില്ല. ഇപ്പൊ എന്തായിരുന്നാലും ഇത് കൊടുത്താൽ വളരെ നല്ലതായിരുന്നു. കാര്യം ബി- ബാക്കിയുള്ളവർക്കൊരു ക്ലാരിറ്റി കിട്ടിയേനെ, പ്രത്യേകിച്ചും അക്ബറിനെ. നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ അറിയാം ഇതിനകത്ത് ആരാണ് കളിച്ചത്. ഒനിലാണ് കയറി കളിച്ചത്, ജിസേലും കളിച്ചിട്ടുണ്ട് ഇതിനകത്ത്, കളിച്ചിട്ടുണ്ട്. അക്ബർ ഇവിടെ കള- അതൊന്നും പറഞ്ഞിട്ടില്ല. അക്ബർ അവിടെ ഒരു, പക്ഷെ അക്ബറിനെയാണ് എല്ലാവരും കൂടെ കിടന്ന് പറയുന്നത്. അപ്പൊ ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതിപ്പോ ഇതിനകത്ത് ആ, ലാല ലാലേട്ടൻ തീർപ്പാക്കുന്ന കാര്യം എന്ന് പറഞ്ഞ് അക്ബറും ഒനിലും കൂടെ വഴക്കിടുന്നുണ്ട്. അപ്പൊ ജിസേൽ പറയുന്നു ഒനിൽ സ്വന്തമായി പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറയും, പിന്നെ അക്ബറിന് അക്ബറിന് അക്ബറിന്റെ അടുത്ത് പോയിട്ട് പിന്നെ എന്തെങ്കിലും നോൺസെൻസ് പറയും എന്നൊക്കെ ജിസേല് അവിടെ തൊടാതെ ഇവിടെ തൊടാതെ ഒക്കെ പറയുന്നുണ്ട് പ്രൊമോയ്ക്കകത്ത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതൊരു ഗെയിമാണ്, ഡേർട്ടി ഗെയിം അല്ലെന്ന്. ഹും. ഇതൊരു ഗെയിമാണെന്നോ? ഇതൊരു ഗെയിമാണെന്ന് അവർക്കൊന്നും ഒരു ബോധമില്ലെന്നേ. ഇത് ഡേർട്ടി ഗെയിമായിട്ടാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ വീട്ടുകാർ. അങ്ങനെ ലാലേട്ടൻ ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അക്ബറും ഒനിലും കൂടി പരസ്പരം വഴക്കുകൂടെയാണ് ചെയ്യുന്നത്. ആ, അങ്ങനത്തെ വർത്തമാനം പറഞ്ഞത് നീയാണ്, നീയാണ്, നീയാണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും, നീയാണ് പറഞ്ഞത് ഡേർട്ടി ഗെയിം എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഒനിൽ പറയുന്നത് അക്ബറാണ് പറഞ്ഞതെന്നും അക്ബർ പറയുന്നത് ഒനിലാണ് പറഞ്ഞതെന്നും. ശരിക്കും അക്ബറാണ് പറഞ്ഞത് എടാ ഡേർട്ടി ഗെയിമാണ് നീ കളിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ഒനിൽ പറയുന്നത് ഇല്ല, നീയാണ് ഡേർട്ടി ഗെയിം കളിച്ചതെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ജിസേൽ എൻ്റെ മമ്മി കാണും ഒനിൽ ഒനിൽ എന്ന് പറയുന്നുണ്ട്. ഇതിനൊരു ക്ലാരിറ്റി ബിഗ് ബോസ് ഒന്ന് വരുത്തണേ. എന്തായാലും അൺഫെയർ എവിക്ഷൻസ് ഒക്കെ നടത്തണല്ലേ, ഇതിനൊരു ക്ലാരിറ്റി എങ്കിലും വരുത്ത് അറ്റ്ലീസ്റ്റ്.
എന്തായാലും ഒരു ക്ലാരിറ്റി എങ്കിലും വരുത്തിയിട്ട് അതാണ് വലിയൊരു സന്തോഷം. ആ ഒരു ക്ലാരിറ്റി എങ്കിലും വിടുമല്ലോ. പിന്നെ അത് മാത്രമല്ല, അക്ബറിൻ്റെ അങ്ങനെ ക്ലാരിറ്റി വിട്ടില്ലെങ്കിൽ അക്ബറിന് നല്ലതാണ് അത്. കാരണം ഞാൻ പിന്നെയും അക്ബർ അക്ബർ എന്ന് പറഞ്ഞ് കുറേ പേര് നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങളായി അക്ബറിൻ്റെ തലയെ കൊണ്ടിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അക്ബർ പിന്നെയും എല്ലാവരുടെയും ഒരു എതിരാളിയായിട്ട്, അക്ബർ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാണ്ട് എല്ലാവരുടെയും എതിരാളിയാ. പുള്ളിക്കാരൻ ബീൻ ബാഗിലിരുന്ന് ഇങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് അവിടെയുള്ള എല്ലാവരും പുള്ളിക്കാരനെ എതിരാളിയായിട്ട് കാണുന്നത്. ഏറ്റവും കോമഡി ആയിട്ടുള്ള കാര്യമല്ലേ അത്? സത്യമാണ്. ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ നടന്നിട്ടില്ല ഇങ്ങനെ ഒരു കോമഡി. ഇവർക്കൊന്നും ഗെയിം അറിഞ്ഞൂടാ കേട്ടാ സത്യമായിട്ടും. ഈ സീസണിലെ കണ്ടസ്റ്റൻസിന് എന്താണെന്നോ ഗെയിം ഇവാലുവേറ്റ് ചെയ്യാൻ അറിയാത്തത്? അതായത് തൻ്റെ എതിരാളി ആരാണെന്ന് പോലും അറിയത്തില്ല. ഇനി വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന് ഫുൾ ഹിന്റൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അറിയില്ലേ? ആർക്കറിയാം? എന്നിട്ട് മനസ്സിലാവുന്നില്ലേ എന്തോ, എനിക്കറിഞ്ഞൂടാ. ഇവരൊക്കെ ഈ ഷാനവാസ് അനീഷിനെതിരെ കളിക്കുന്നുണ്ട് കേട്ടോ. അത് വീട്ടിലുള്ള ഹിന്റ് കിട്ടിയിട്ടുണ്ട്. അനീഷും പരമാവധി കളിക്കാൻ നോക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കുറച്ച് ഷോ കൂടുതൽ കാണിച്ചിട്ടെങ്കിലും ഇതാവാൻ വേണ്ടിയിട്ട് ഷാനവാസ് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അനീഷും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളവരുടെ കാര്യമാണ് എനിക്ക് അറിയേണ്ടത്. ആര്യൻ ഇവിടെ ജിസേലിൻ്റെ അഗൻസ്റ്റായിട്ടൊക്കെ കളിക്കാൻ നോക്കുന്നത്. പക്ഷെ എന്നാലും ഒരു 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 സുഖം വരുന്നില്ല ഗെയിമിനൊന്നും, ഒരു രസമില്ല ഗെയിമൊന്നും. എന്തൊക്കെയോ പോലെ തോന്നുന്നു എനിക്ക് ചില സമയത്ത് ഈ ബിഗ് ബോസിൻ്റെ ഈ സീസണിലെ കണ്ടസ്റ്റൻസിൻ്റെ ഗെയിം നമുക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല ആരുടെയും ഗെയിം. സത്യം, എനിക്കൊന്നും എന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാൾക്കും ആരെയും ഇഷ്ടമല്ല സത്യം. കഴിഞ്ഞ സീസൺ വരെ എടാ എനിക്ക് ഇയാളെയാണ് ഇഷ്ടം, എനിക്ക് ഇയാളെയാണ് ഇഷ്ടം. പിന്നെ ചിലവർ വിളിച്ചിട്ട് വളരെ ഫാൻസ് കുറഞ്ഞ ആൾക്കാരെ ഇഷ്ടം എന്ന് പറയലുണ്ട്. മനസ്സിലായോ? എനിക്ക് ആ പയ്യനെ ഇഷ്ടമാണ്, എനിക്ക് ഈ പയ്യനെ ഇഷ്ടം, ഈ മോളെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. അത് വളരെ ഫാൻസ് കുറഞ്ഞ ആൾക്കാരെയാണ് പറയുന്നത്, അല്ല ഫാൻസ് ഉള്ള ആൾക്കാരെ അല്ല അത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ സീസണിലാണ് ആദ്യമായിട്ട് ഒരാളെയും മനസ്സ് തുറന്ന് ഒരാൾക്ക്, പ്രേക്ഷകർക്ക്, ആർമിക്കാരുടെ കാര്യമല്ല, ഫാൻസുകാരുടെ കാര്യമല്ല, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാൻ പറ്റാത്തത്. കാര്യം എന്നോട് സംസാരിക്കുന്ന ഒരാൾ പോലും എനിക്ക് ആരെ ഇഷ്ടമല്ലടാ, എനിക്ക് ഒരാളെ ഇഷ്ടപ്പെടണ്ടടാ, ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് പ്രേക്ഷകർ കേട്ടോ. കുറേ പേര്, ഒരാൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേര് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഈ മാസം ഇനി അവരെന്തൊക്കെയാണ് ചെയ്ത് കൂട്ടാൻ പോകണമെന്നുള്ളത്. എനിക്ക് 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 വിയേർഡായിട്ടുള്ള പ്രതീക്ഷകളാണ്, എന്തൊക്കെ വൃത്തികേടുകളായിരിക്കും ഇനി നടക്കാൻ പോകണമെന്നുള്ള പ്രതീക്ഷകളാണ്. മനസ്സിലായില്ലേ? എക്സൈറ്റ്മെന്റ് അല്ല എനിക്കുള്ളത്. എന്തായിരിക്കും ഇനി അമ്മേ പണി, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയായിരിക്കും ഇനി ആരോപണങ്ങൾ ഉണ്ടാവണമെന്ന് കണ്ടറിയാം. മനസ്സിലായില്ലേ? ചീഞ്ഞ കേസ് കെട്ടുകളൊക്കെ എടുത്തുകൊണ്ട് എനിക്കറിഞ്ഞൂടാ എന്താണ് നടക്കാൻ പോണെന്നുള്ളത് ഇനി അങ്ങോട്ട്. കാര്യം വൃത്തികെട്ട കളി, ഡേർട്ടി ഗെയിമാണ് കളിക്കുന്ന പല ആൾക്കാരും, ഓവറായിട്ടും എന്തൊക്കെയോ എനിക്കറിയില്ല ഇവരെന്താണ് കളിക്കാൻ പോണെന്ന് ഒന്നും പറയാൻ പറ്റില്ല, അൺപ്രഡിക്റ്റബിൾ. എന്തായാലും ഈ സീസൺ മറ്റെല്ലാ സീസണുകൾക്കും ഒരു പാഠമാണ്. അത് മേക്കേഴ്സിനും ഒരു പാഠമാണ്, കണ്ടസ്റ്റൻസിന്, മറ്റ് കണ്ടസ്റ്റൻസ് ഇനി വരാൻ പോകുന്ന സീസണിലെ ആൾക്കാർ, അതായത് ബിഗ് ബോസിലേക്ക് കയറാൻ പോണ ആൾക്കാർ ഒരാൾ പോലും ഇതിലെ ഒരാളെയും ദയവ് ചെയ്തിട്ട് ഇതിനകത്ത് ഒരു കണ്ടസ്റ്റൻസിനെയും ദയവ് അവരുടെ ഗെയിമോ അവർ ചെയ്ത രീതിയോ ഒന്നും കോപ്പി ചെയ്യാൻ നിൽക്കരുതേ. നിങ്ങളുടെ കാല് ഞാൻ പിടിക്കാം, ദയവ് ചെയ്ത് വയ്യ. ഓഫ്, ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന് അതിനെയൊക്കെ എങ്ങനെ ആക്കി നിങ്ങളെ സൂപ്പറാക്കിയൊക്കെ പറയാൻ ഞാൻ പെടുന്ന പാടെ എനിക്കേ അറിയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ സീസണിലെ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമോ അവരവിടെ കാണിച്ചു കൂട്ടുന്നു ദയവ് ചെയ്ത് അടുത്ത സീസണിൽ കൊണ്ടുവന്ന് കാണിക്കരുതേ. ഇതിൽ തന്നെ കണ്ട് നമുക്ക് മതിയായി, തൃപ്തിയായി, വയ്യ ഇനി അത് പിന്നെയും കണ്ടുകൊണ്ടിരിക്കാൻ. ഓ, അയ്യോ, അതുകൊണ്ട് അപ്പോൾ ഈ പല ആ- വേറെ ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് എടുത്തോ. പക്ഷെ വേണ്ട, ഈ സീസൺ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഗെയിമും എനിക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ ഫാൻസ് ഉള്ളവർ ഇങ്ങനെ കുറച്ച് കൂടുതൽ ഫാൻസ് ഉള്ളവരൊക്കെ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. ഇനി അതിലും പലതും ആ, എനിക്ക് അറിഞ്ഞൂടാ, ഇനി അതിലും എന്തെങ്കിലും നടക്കുമോ എന്നുള്ളത് എനിക്കൊരു പിടിയുമില്ല. കണ്ടറിയാം, കാത്തിരുന്ന് കാണാം. അടുത്ത ഒരു മാസം എന്ന് ഈ മാസം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും. കാര്യം ഇത് പോക്ക് അങ്ങോട്ടാണ്, നമ്മൾ വിചാരിക്കാത്ത നെഗറ്റീവുകളായിരിക്കും കൂടുതലുവേ. അതുകൊണ്ട് അത് പ്രതീക്ഷിച്ചോണ്ടിരുന്നാൽ മതി. ആ നെഗറ്റീവുകളായി, കാര്യം ഫുൾ നെഗറ്റീവ് തന്നെ ആയിരുന്നല്ലോ. നിങ്ങൾക്ക് എന്താണ് ഈ സീസണിനെ കുറിച്ച് ആലോചിക്കുക? ഇപ്പോൾ ഒരു കഴിഞ്ഞ അടു- രണ്ട് വർഷം കൂടെ കഴിയുമ്പം സീസൺ സെവൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആദ്യം ആലോചിക്കുന്നത് എന്തായിരിക്കും? പറ. നിങ്ങളുടെ മനസ്സിൽ തോന്നിയത് തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയത്. ഇത് മാത്രമേ ആലോചിക്കുള്ളൂ നിങ്ങൾ, വേറെ ഒന്നും ആലോചിക്കില്ല. ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. ഓഗസ്റ്റ് എന്ന് പറഞ്ഞ മാസമേ എൻ്റെ മനസ്സിലില്ല. അറിയാമോ? ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഈ കളി ഗെയിം സ്റ്റാർട്ട് ചെയ്തത് ബിഗ് ബോസ്. ആ ഒരു മാസം നമ്മുടെ മനസ്സിലില്ല. എവിടെ പോയോ, എന്താ നടന്നത് ആ മാസം? ഓ, എനിക്ക് ഓർമ്മയില്ല. ആ അനുവിന്റെ പുറകെ എല്ലാവരും കൂടെ ആ അത് അയ്യോ ഉം, ആ മാസം ഇല്ല. ശരിക്കും ഓണം കഴിഞ്ഞിട്ടാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്തത്, പതുക്കെ പതുക്കെ പതുക്കെ. അപ്പത്തേക്ക് നാലഞ്ച് പേര് ഔട്ടായും കഴിഞ്ഞു. അപ്പൊ കുറച്ച് പേർക്ക് ഫാൻസും ആയി ആ സമയം കൊണ്ട്. അങ്ങനെ അപ്പൊ കണ്ടറിയാം. ഉം, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നവംബർ ആയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുക. കാര്യം because എനിക്ക് പിന്നെ എനിക്ക് ഞാൻ ഈഗർലി വെയിറ്റിംഗ്. ഞാൻ പണി പണപ്പെട്ടി എന്തായിരിക്കും എന്നുള്ളത് എനിക്കറിയണം. അതായത് പണപ്പെട്ടി വെക്കുമോ ഇല്ലയോ, അതെന്തായി തീരും എന്നുള്ളത്. പിന്നെ ടിക്കറ്റ് ഫിനാലെ, ഈ രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ ഞാനിങ്ങനെ ആ എന്താകും എന്നുള്ളൊരു ടെ- ഇതുള്ളത്. ബാക്കി ഇനി അടുത്ത വീക്കിലി ടാസ്കിലും ഞാൻ ആലോചിക്കണത് ഇനി ഒന്ന് നെഗറ്റീവ് നടന്നു കഴി നെഗറ്റീവേ നടക്കുള്ളൂ. അതാണ് എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇനി അടുത്തെന്ത് നെഗറ്റീവാണ് നടക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.